സിരികിണ വിരിതൾ കുന്തല ഇങ്ക സൂര്യ നിലവ ആണത് അങ്ക എൻ മനമിன்று പോണത് എങ്ക മന്മദനെ.
ഏറ്റവും വലിയ ആഗ്രഹം ഇനി ലൈഫിലേക്ക് ഒരു കാര്യമുണ്ടെങ്കിൽ എന്തായിരിക്കും?
ഫ്യൂച്ചറിൽ ഒരു നല്ല സോങ് ചെയ്യണം എന്നുള്ളൊരു താല്പര്യമുണ്ട് എനിക്ക്.
വേടനെ ഫസ്റ്റ് കാണുകയാണെങ്കിൽ വേടന് പാടിക്കൊടുക്കാൻ പറ്റിയ ഏത് പാട്ടായിരിക്കും പാടുക? വേടന്റെ തന്നെ ഏതെങ്കിലും പാട്ട്.
പച്ചർച്ചിയിൽ മണ്ണ് പെട്ടാ തുന്നിക്കൂട്ടാൻ പറ്റൂല, കൊച്ചിക്കാലിൽ കയറ്റിയാ നിന്നെ തപ്പിയാ പോലും കിട്ടൂല.
മഷിട്ട് നോക്കിയാ പോലും കിറുക്കന്മാർക്ക് കിട്ടൂല. മുതല നിന്ന കുളത്തിൽ നിനക്ക് പരൽ പിടിക്കാൻ പറ്റൂല.
ഹലോ.
ആ ഹിഷാമേ പറയടാ.
Let's go upside down ഒരു ദുനിയ, അത് മുങ്ങി നടക്കണ പകയാ, ഇത് കടൽ കടന്നൊരു വിളിയാ, എട Malayali from India.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
ഇന്ന് എൻ്റെ കൂടെ ഒരു അതിഥി ഉണ്ട്. റിയാലിറ്റി ഷോയുടെ വന്ന് ഒറ്റ പാട്ട് കൊണ്ട് 200 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ഇൻസ്റ്റാഗ്രാമിൽ വൈറലായി ഇപ്പം വൈറൽ താരമായി മാറിയിരിക്കുകയാണ് ഹിഷാം. നമസ്കാരം.
നമസ്കാരം.
ഭയങ്കര എളിമയാണല്ലോ ഈ വൈറൽ താരത്തിന്. എന്തുണ്ട് വിശേഷം?
സുഖം.
എക്സാം ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാന്ന് പറഞ്ഞല്ലേ?
എക്സാം നടന്നുകൊണ്ടിരിക്കുക.
ഓക്കെ, ഇപ്പം പ്ലസ് വണ്ണ്.
ഞാൻ പ്ലസ് വൺ.
പ്ലസ് വണ്ണ് എങ്ങനെയുണ്ട് വൈറൽ ആയതിനു ശേഷമുള്ള ഒരു ലൈഫ്?
അതിന് ശേഷം തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ആൾക്കാരൊക്കെ നമ്മൾ തിരിച്ചറിയാൻ തുടങ്ങിയെന്നുള്ളത്. പിന്നെ തുടർന്ന് എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, ഷോസും കാര്യങ്ങളൊക്കെ വീണ്ടും പണ്ടത്തേനും കൂടിയെന്ന് പറഞ്ഞല്ലേ?
ഷോസ് ഉണ്ട്. ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
വിദേശ രാജ്യത്താണ് ഫുൾ ടൈം എന്നാണ് ഇപ്പൊ പറയപ്പെടുന്നത്.
അങ്ങനെയില്ല, ഇടയ്ക്കൊക്കെ ഉണ്ടാവലുണ്ട്.
അങ്ങനെയില്ല അല്ല, ഇപ്പൊ വിദേശ ഷോസ് ആണ് കൂടുതലും ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്നതും.
ആ, അവിടെ നിൽക്കണ ഓരോ കട്ട്സ്. പിന്നെ ഇപ്പം എക്സാം ആയതുകൊണ്ട് കൂടുതൽ ഇരിക്കാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഓരോന്നും ഇടലാ.
വൈറൽ പാട്ടുകാരെന്ന് ഞാൻ പറഞ്ഞിട്ട് പാട്ട് പാടാതെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിയല്ല. അപ്പൊ നമുക്ക് ഏത് പാട്ടാ ആദ്യം തന്നെ പാടിത്തരുന്നത്?
ഏതാ പാടുണ്ട് പറഞ്ഞു.
ഇഷ്ടമുള്ള പാടിക്കോ. പാട്ട് പാടുമ്പോ നമ്മുടെ ഹൈലൈറ്റ് ഒരു സാധനം ഉണ്ട്.
ആ, കണ്ണാടി.
എന്താ അത്? കണ്ണാടി. ആ കണ്ണാടി വെച്ചിട്ടങ്ങ് പാടിക്കോ.
ഓ, ആയിക്കോട്ടെ. ए रात बड़ी चिकनी है, मत केल फिसल जाएगा, आजा आजा, ए चांद का चिकना साबुन मत केल में गर जाएगा, आजा। तू ही जीवन की वजह है, तू ही मरने की सबब है, बिलो न बिलो न बिलो न हथ मर दे तलिया, तू ही जीवन की वजह है, तू ही मरने की सबब है, बिलोन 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 हथ मर दे तलिया। आज चांदनी गूतेंगे, आसमान को लूटेंगे, चल दुआ उड़ा में झूम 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 बराबर झूम बराबर झूम बराबर झूम झूम बराबर झूम बराबर झूम बराबर झूम.
അടിപൊളി. ഞാൻ ഇതുവരെ കേൾക്കാത്ത പാട്ടാണ് ഹിഷാമിന്റെ സൗണ്ട് എന്ന്.
ആ,
ഈ പാട്ട് പാടുമ്പോൾ കണ്ണാടി വെക്കുന്നതിന്റെ ഒരു എന്താണ് അതിന്റെ ഒരു സൈക്കോളജി എന്താണ്?
അങ്ങനൊന്നുമില്ല, ജസ്റ്റ് നമ്മളിങ്ങനെ വെച്ച് നോക്കി, അത്രേ ഉള്ളൂ.
അങ്ങനെയില്ല, കണ്ണാടി വെക്കുമ്പോൾ ഒരു എനർജി വരും എന്നുള്ളതാണ്.
അതാ,
ഒരു പ്രത്യേകതയുള്ള കണ്ണാടിയാണോ മറ്റേ ലാലേട്ടൻ പറയുന്ന പോലത്തെ?
അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. എങ്ങനെയാണ് ഈ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ പാട്ട് പാടിയിട്ടാൽ വൈറലാകും എന്നുള്ള തോട്ടിലേക്ക് വന്നത്?
അത് പറഞ്ഞാല് ആ കാലത്ത് എല്ലാവരും ഇൻസ്റ്റഗ്രാമിലായിരുന്നു. കാരണം എല്ലാവരും പാട്ടിടലുണ്ട്, ഞാൻ മാത്രം മടി പിടിച്ചിങ്ങനെ ഇരിക്കും. അപ്പം ഇങ്ങനെ എന്നെ പഠിപ്പിക്കണ മാഷുണ്ട് മൻസൂർക്ക. അപ്പോൾ അവർ പറഞ്ഞിങ്ങനെ പാടിയിടാൻ വേണ്ടി പറഞ്ഞു. അപ്പം അങ്ങനെ ആ നേരത്ത് ട്രെൻഡായിരുന്ന പാട്ടായിരുന്നു വട്ടപ്പം എന്നുള്ളൊരു സോങ്. അപ്പം അത് പാടിയിട്ട് അത്രേ ഉള്ളൂ.
എത്ര നാളായി പാട്ട് പഠിക്കാൻ തുടങ്ങിയിട്ട്?
പാട്ട് പഠിക്കണില്ല ഞാൻ.
പഠിക്കുന്നില്ല?
ഇല്ലല്ല,
ഇല്ല. അപ്പൊ മൻസൂറൊക്കെ എങ്ങനെ എന്താ സപ്പോർട്ട് ചെയ്യുന്നത്?
മൻസൂർക്ക നമ്മൾ പാട്ട് ഇതാക്കി തരും. ഓരോ പാട്ട് കേട്ടിട്ട് അതിലുള്ള സംഗതികൾ മാത്രം പഠിച്ചു.
ഇങ്ങനെ ലിറിക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കി തരും, അത്രേ ഉള്ളൂ.
ആ,
അപ്പൊ പാട്ട് പഠിച്ചിട്ടേ ഇല്ല.
പഠിച്ചിട്ടില്ല,
പാട്ട് പഠിക്കാത്ത ആളാണ് ഇത്ര അടിപൊളിയായിട്ട് പാടുന്നേ.
അങ്ങനെയില്ല.
അപ്പൊ ഈ പാട്ട് പഠിക്കാനും പാടാനും ഒക്കെ കൂടുതൽ സപ്പോർട്ട് ആരാ തരുന്നത് വീട്ടിൽ നിന്ന്?
വീട്ടിൽ നിന്ന് എല്ലാവരും സപ്പോർട്ടാണ്. ഉമ്മ, ഉപ്പ, പിന്നെ താത്താനിയൻ എല്ലാവരും സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. എനിക്ക് തോന്നിയൊരു കാര്യം പറയാം.
ആ,
നമ്മൾ കണ്ണടച്ചിട്ട് ഹിഷാമിന്റെ സൗണ്ട് കേൾക്കുകയാണെങ്കിൽ ഒരു പെൺകുട്ടി പാടുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്,
പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എങ്ങനെ തോന്നുന്നേ? ഞാൻ പെൺകുട്ടി അല്ലല്ലോ, പക്ഷെ പെൺകുട്ടിയുടെ സൗണ്ട് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ചിന്തിച്ചിട്ടുണ്ട്. എനിക്കൊന്നും മനസ്സിലായില്ല അത്രയായിട്ട്.
അങ്ങനെ സൗണ്ട് മാറ്റി പാട്ട് പാടില്ലേ?
അങ്ങനെ ഇല്ലില്ല, ഞാൻ പാടുമ്പോ അങ്ങനെ ആയി പോണാണ്, എനിക്കറിയില്ല.
ആ പാട്ട് പാടുമ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ വന്നു പോകുന്നത്.
ആ,
എന്തായാലും വൈറലായ പാട്ട് നോക്കുന്ന കേട്ടാലോ?
ഓ ആയിക്കോട്ടെ. സിരിഗിണ വിരിതൾ കുന്തല ഇങ്ക സൂര്യ നിലവ ஆனது அங்க என் மனமின்று போனது எங்க மன்மதനെ உண்டது இங்க கண்ணது தொட்டா சந்தனம் கொட்டும் வெக்கதை தொட்டா குங்குமம் கொட்டும் பொன்னகை பாட்டா மல்லிகை மொட்டும் பார்த்தால் பருவம் மூச்சு முட்டும் കാലൊടിയോസിക കമ്പന കേട്ടത് അമ്മമ്മ പിക്കോസോവിൻ ഓവിയമുണ്ട് ബിത്തോവാനിൻ സിംഫണിയുണ്ട് പെണ്ണായി മാറിയത് അന്തപുരത്ത് മകറാണി ഓ ഓ അന്തപുരത്ത് മകറാണി
അടിപൊളി. ഞാൻ പാട്ട് പാടുമ്പോൾ വേറൊരാളായിട്ട് മാറുകയാണ്, ഭയങ്കര ഒരു എനർജി ഫീൽ ചെയ്യുകയാണ് അല്ലേ? അപ്പം ഈ ഹിഷാം എന്നുള്ള പേര്, ഒരു സിംഗർ ഉണ്ട്, ഫേമസ് മ്യൂസിക് ഡയറക്ടറും സിംഗറും ഉണ്ട്.
ആ ആ ആ
അതിനടുത്ത് ഹിഷാമോട് ആകെപ്പാട് കൺഫ്യൂഷൻ ആയിപ്പോയി. അങ്ങനെ ആരെങ്കിലും മാറി വിളിക്കോ മാറി സംസാരിക്കോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെയായിട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇല്ലല്ല.
ഈ പാട്ട് വൈറലായ സമയത്ത് കുറേ സെലിബ്രിറ്റീസ് മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞു.
ഓ
ഇപ്പം അഖിൽ മാരാറാണെങ്കിലും പിന്നെ ആരാ വിളിച്ചിട്ടുണ്ടായിരുന്നെ, മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ പിന്നെ അനാൻഷ, പിന്നെ അനാർക്കലി ചേച്ചി ഉണ്ടായിരുന്നു. അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു.
ഏറ്റവും വലിയ ഡ്രീം ഡബ്സിയുടെ കൂടെയും വേടന്റെ കൂടെയൊക്കെ പാട്ട് പാടുക എന്നുള്ളതാണ്.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവരൊരു റാപ്പ് സൈഡിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ്.
യെസ്. ആ
പക്ഷെ ഹിഷാം വേറൊരു ടൈപ്പ് പാട്ടാണ്. അപ്പൊ ഈ റാപ്പ് സിംഗിലേക്ക് എങ്ങനെ ഒരു ഇഷ്ടം കൂടി വന്നത്?
റാപ്പ് സിംഗ് പറഞ്ഞാൽ അത് വേറെ തന്നെയാണ്. അത് ഈ ഇപ്പോഴത്തെ കുട്ടികളെ മനസ്സിൽ അത് തന്നെയാണല്ലോ എല്ലാവരും കേൾക്കുന്ന ഡാബ്സി, അതുപോലെ തന്നെ ഇവരൊക്കെ പാട്ടുകളാണ്. അപ്പം അതുപോലെ തന്നെ ഈ ഞാനോ പാട്ട് കേട്ടു, അതെനിക്കിഷ്ടമായി, ആ ഒരു ബേസ് പോകണം എന്നുള്ളൊരിതായി. ഞാൻ രണ്ടും പാടലുണ്ട്, എല്ലാതും പാടലുണ്ട്.
ഡബ്സിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഏതായിരിക്കും പാടുക?
ഞാൻ ഈ വട്ടപ്പം ഒരുപാട് ഇഷ്ടമാണ് ആ പാട്ട്.
അത് പാടാം.
ഓ ആയിക്കോട്ടെ. കാത്തിടുന്നവർ കാലംബമാകും, കാൽവരിയിലെ കണ്ണീരുമായ്ക്കും, കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി താരകങ്ങളോ പൂക്കളോ പാരാകെ, പകലിരപ്പോഴും എഴുതിരിയുടെ തിരയലകളിൽ ഒഴുകണ കൂരാകെ, പല വഴികളിലിടപകകളിൽ ഒളിച്ചിരിയത് പകരണ ഉള്ളാകെ, പുതുകനവിധിയിൽ ഒളിച്ചു തരണ ചെറുപടയുടെ വരവിതിരാവാണേ നേരാണേ, വട്ടപ്പം എന്തെങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ, വട്ടപ്പം എന്തെങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ.
അടിപൊളി. വേടനാണേലും ഭയങ്കര പൊളിറ്റിക്സ് സംസാരിക്കുന്ന ഒരു റാപ്പ് സിംഗറാണ്.
ആ
അപ്പം വേടനെ ഫസ്റ്റ് കാണുകയാണെങ്കിൽ വേടന് പാടിക്കൊടുക്കാൻ പറ്റിയ ഏത് പാട്ടായിരിക്കും പാടുക? വേടന്റെ തന്നെ ഏതെങ്കിലും പാട്ട്.
അങ്ങനെ ചോദിച്ചാൽ ലാവിഡ എന്നുള്ള സോങ്ങിൽ ഒരു പോർഷൻ ഉണ്ട്, അത് ഒരുപാട് ഇഷ്ടമാണ് ആ പാട്ട്. ഞാൻ പാടലുണ്ട്.
ഏത്
ലാവിഡ പറഞ്ഞ എന്താ ഡാബ്സി അതുപോലെ തന്നെ വേടനും കൂടി പാടിയൊരു സോങ്ങാണ്.
അതിന് രണ്ടു വരി കേട്ടാലോ? പെട്ടെന്ന് മനസ്സിലായില്ല പാട്ട് ഏതാന്ന്.
ഓക്കെ. പച്ചർച്ചിയിൽ മണ്ണ് പെട്ടാ തുന്നിക്കൂട്ടാൻ പറ്റൂല, കൊച്ചിക്കാലിൽ കയറ്റിയാ നിന്നെ തപ്പിയാ പോലും കിട്ടൂല, മഷിട്ട് നോക്കിയാ പോലും കിറുക്കന്മാർക്ക് കിട്ടൂല, മുതല നീന്തൽ കുളത്തിൽ നിനക്ക് പരല് പിടിക്കാൻ പറ്റൂല. ഈ ഒരു പോർഷൻ ഉണ്ട് ഇതില്, ഒരുപാട് ഇഷ്ടമാണ്.
ഇപ്പം പാടി കേട്ടപ്പോ മനസ്സിലായി. ഓക്കെ. ഇപ്പം ഒരു മൊമെന്റില് ഡബ്സിയും വേടനും ഒരുമിച്ച് വരികയാണ്. രണ്ടുപേരിൽ ഒരാളെ ചൂസ് ചെയ്യാൻ പറ്റും സ്റ്റേജ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ആരെ ചൂസ് ചെയ്യും?
ആ രണ്ടാളെയും ചൂസ് ചെയ്യുള്ളൂ.
അല്ല, ഒരു ഓപ്ഷനേ ഉള്ളൂ.
അങ്ങനെ ചോദിച്ചാൽ നമ്മൾ രണ്ടാളെയും ഒരുപോലെ കാണുന്ന ആൾക്കാരാ.
സിറ്റുവേഷൻ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ളതാണ്.
അങ്ങനെ ചോദിച്ചാൽ അതിൽ ആൻസർ ഇല്ല, കൺഫ്യൂഷനാ.
കൺഫ്യൂഷൻ ആണല്ലേ? രണ്ടുപേരും ഒരേപോലെ ഇഷ്ടമാണ്.
ഒരുപോലെ ഇഷ്ടം.
ഈ റാപ്പ് സിംഗിങ്ങിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഉണ്ട്, ഞാൻ ചെയ്യലുണ്ട്, സ്റ്റേജിൽ ചെയ്യലുണ്ട്.
ഉം ഉം
ലൈവായിട്ട് നമ്മൾ പറയുമ്പോൾ ആ ട്രാക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ കയറലില്ല.
ഉം ഉം. ഇപ്പം ഡബ്സയുടെ ഏറ്റവും പുതിയ പാട്ട് മാർക്കോയിലൊരു പാട്ട് വന്നായിരുന്നു.
ഓ, ഉണ്ട് ഉണ്ട്.
ആ പാട്ട് കേട്ടിട്ടുണ്ടായിരുന്നോ? ഇഷ്ടമുണ്ടായിരുന്നോ?
ഓ, അടിപൊളിയാണ്.
ഓക്കെ. അതിൽ കുറച്ചൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നു, ഡബ്സിയുടെ വോയിസിന് സൂട്ടല്ല.
ഓ,
അപ്പൊ ആ പാട്ടൊക്കെ ഇങ്ങനൊക്കെ ഇഷ്ടപ്പെട്ട ഒരാളെ പറ്റി ഇങ്ങനെ നെഗറ്റീവ് പറയുമ്പോഴത്തേക്കും വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നോ?
ശരിക്കും പറഞ്ഞാൽ അത് പ്രേക്ഷകരുടെ ഒരു ഇതാണല്ലോ.
ഉം.
പക്ഷേ എനിക്ക് ഏകദേശം എന്തായാലും നല്ല അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്.
ഉം.
അതിൽ പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
എന്തായാലും ബാക്കിയൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ. ഇപ്പം സിനിമയിലൊക്കെ അവസരങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം സിനിമയിൽ പാടിയോ അതോ പാടാൻ പോകുന്നുണ്ടോ?
പാടിയിട്ടില്ല. കോള് വരലുണ്ട്, അപ്പോൾ അതൊന്നും തീരുമാനമായിട്ടില്ല.
ഉം. എന്ത് ടൈപ്പ് പാട്ടാണ് ചൂസ് ചെയ്യാൻ? ഒരു ഫസ്റ്റ് സിനിമ സോങ് എന്ന് പറയുമ്പോഴത്തേക്കും ഈ രീതിയിലൊരു പാട്ട് വന്നാൽ കൊള്ളാമെന്ന് തോന്നാറുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഏതായിരിക്കും ഒരു ചൂസ് ചെയ്യുന്ന ഏതായിരിക്കും?
ചൂസ് ചെയ്യൽ പറഞ്ഞാൽ അങ്ങനെയല്ല, ഞാൻ ആ ഒരു സന്ദർഭത്തിനനുസരിച്ചിട്ട് ഏതാണ് സോങ് എന്നുണ്ടെങ്കിൽ അതിൽ പാടും, അത്രേ ഉള്ളൂ.
ഉം. അത്രേ ഉള്ളൂ. എനിക്കൊരു മെലഡി പോലത്തെ സോങ് പാടി കേൾപ്പിക്കാം.
ഓ, ആയിക്കോട്ടെ. ഒരുമിച്ചോത്ത് പഠിക്കും കാലം മഴയിൽ ഒരു കൂടയിൽ നടക്കും കാലം, ഒരുമിച്ചോത്ത് പഠിക്കും കാലം മഴയിൽ ഒരു കൂടയിൽ നടക്കും കാലം, ഇടക്കൊക്കെ നീ നനയും നേരം എന്നെ ഇഴുകി ചേർത്ത് പിടിച്ചോളല്ലേ, പകലന്തി ഞാൻ കിനാവ് കണ്ട് പച്ച പനങ്കിളിയെ നിനച്ച് കൊണ്ട് പറന്ന് പോയി നീ അകന്നതെന്റെ ഒന്നും പറയാതെ നീ പിരിഞ്ഞതെന്തേ,
അടിപൊളി. റൊമാൻസ് കുറച്ചും കൂടെ വേറൊരു തലമാണെന്ന് തോന്നുന്നു അല്ലേ? ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ പാട്ട് വൈറലായ സമയത്ത് മുൻപുള്ള ഇന്റർവ്യൂസ് ഒക്കെ വന്ന സമയത്ത് അതിൻ്റെ താഴെ മൊത്തം കമന്റ് ഹിഷാമിനോട് ക്രഷാണ്, I love you എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓ
അപ്പൊ അതിന് റിപ്ലൈ ഹിഷാമിന്റെ സൈഡിൽ നിന്ന് ഇല്ലാന്ന് എനിക്കറിയാം. പക്ഷെ വീട്ടുകാർ ഇത് കാണുമ്പോ എന്താ പറയുന്നേ?
ഇതൊക്കെ പ്രതീക്ഷിക്കണല്ലോ. അങ്ങനെ ചോദിച്ചാൽ അവരൊന്നും പറയലൊന്നുമില്ല. പാട്ടിടുക, പ്രേക്ഷകരിലേക്ക് എത്തിക്കുക, അവരെ സന്തോഷാക്കുക, അതുപോലെ തന്നെ അവരെ സപ്പോർട്ട് നോക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ വേറൊന്നും ഇല്ലല്ല.
പറയാറില്ല. ഓക്കെ, കമന്റ്സ് ഒക്കെ ഇരുന്ന് വായിക്കാറുണ്ടോ?
വായിക്കാറുണ്ട്, ഫാമിലി ആണെങ്കിലും എല്ലാവരും വായിക്കാറുണ്ട്.
വായിക്കാറുണ്ട്. ഓക്കെ, അപ്പം വന്ന കമന്റ്സിൽ ഏറ്റവും ഹാപ്പി ആക്കി അല്ലെങ്കിൽ ടച്ചിങ് ആയിട്ടുള്ള ഒരു കമന്റ് ഏതാന്ന് ചോദിച്ചാൽ ഏതായിരിക്കും പറയാ?
അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ ഒരു കമൻറ്റ് ഞാൻ ഇതുവരെയായിട്ടും നോക്കില്ല. കാരണം ഞാൻ എല്ലാവരുടെ കമൻറ്റും ഒരുപോലെ തന്നെയാണ് കാണാറുള്ളത്. എല്ലാവരുടെ കമൻറ്റും അതിനോടുള്ള ഒരു സന്തോഷം, നമ്മളെ പാട്ട് കേട്ടിട്ട് ഇത്രയും ഇതുണ്ടല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം. എല്ലാവരുടെ കമൻറ്റും ഒരുപോലെ എടുക്കും.
ഏറ്റവും ഇഷ്ടപ്പെട്ട മ്യൂസിക് ഡയറക്ടർ ആരായിരിക്കും?
AR Rahman sir.
അദ്ദേഹത്തിന്റെ പാട്ടുകളിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാട്ട് പാടാവോ?
എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ ആറ്റക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴിയും ആ ഇഷ്കിന്റെ ദക്കുവിളക്കിൻ വെളിച്ചമാണുള്ളെന്നിരുട്ടറയിൽ ആ കുന്നിൻ്റെ തുമ്പത്തെ തുള്ളിയാണെന്നുടെ കൽവിൻ മരുപ്പറമ്പിൽ. ഓ
അടിപൊളി, നന്നായിട്ടുണ്ട്. അപ്പം ഇപ്പം ഒരു മ്യൂസിക് കമ്പോസിങ്ങിലേക്ക് പല സിംഗേഴ്സും മാറാറുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഫ്യൂച്ചറിൽ താല്പര്യമുണ്ടോ കമ്പോസ് ചെയ്യണം എന്ന് അങ്ങനെ എന്തെങ്കിലും?
താല്പര്യമുണ്ട്, പക്ഷെ ഇതുവരെയായിട്ടും അങ്ങനെ ചെയ്തിട്ടില്ല. നോക്കണ്ട്.
ഇപ്പൊ ഇത്ര നാളായിട്ട് എന്തുകൊണ്ടാ പാട്ട് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യാത്തത്?
പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യാത്ത പറഞ്ഞാൽ ഒന്നാമത് ഒന്ന് പ്രോഗ്രാമും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് ഇപ്പം അങ്ങനെ പോകും. പിന്നെ നോക്കണം അതേപോലെ തന്നെ.
അല്ല, സാധാരണ ഇപ്പം ഒന്ന് സിറ്റുവേഷനിൽ കൊണ്ട് വരാതിരിക്കാം, പക്ഷെ ഇപ്പം വീട്ടിൽ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് പാട്ട് പഠിക്കുന്നില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എല്ലാവരും ചോദിക്കില്ലേ?
ആ അതാണ്, അതുണ്ട്.
അപ്പം അതാണ് ചോദിച്ചത്, എന്തുകൊണ്ടാണ് ലേറ്റ് ആകുന്നത് എന്നുള്ളതാണ്.
പഠിക്കണം ആഗ്രഹമുണ്ട്, എന്തായാലും നോക്കണം.
എങ്ങനെയുണ്ട് സ്കൂളില് ഫ്രണ്ട്സും കാര്യങ്ങളും ഒക്കെ?
സ്കൂളിലെല്ലാവരും സപ്പോർട്ടാണ്, ഫ്രണ്ട്സ് ആയാലും ടീച്ചേഴ്സ് ആയാലും എല്ലാവരും സപ്പോർട്ടാണ്.
പാട്ടൊക്കെ ഇടയ്ക്ക് ഇതുപോലെ ഇരുത്തി പഠിപ്പിക്കോ?
ഓ, അതിനുള്ളൂ.
എനിക്ക് തോന്നുന്നു 10ാം ക്ലാസ്സിൽ എക്സാമിന് മുന്നെയാണ് വൈറലായത് അല്ലേ?
ആ ആ
അപ്പൊ പുതിയ സ്കൂളിലേക്ക് ചെന്നപ്പം എല്ലാവരും ഒരു സെലിബ്രിറ്റി ആയിട്ട് കാണാൻ തുടങ്ങിയോ?
അങ്ങനെ വെച്ചാൽ എൻ്റെ ഒപ്പം ഇപ്പോഴും ഉള്ളത് എൻ്റെ പഴയ ഫ്രണ്ട്സ് തന്നെയായിരുന്നു.
ആ.
അവരമ്മളെ കാണുന്ന അതിൽ തന്നെ. പിന്നെ ഇപ്പോൾ അസർ തന്നെ എല്ലാവർക്കും സന്തോഷമുണ്ട്, എല്ലാവരും പാട്ട് സപ്പോർട്ട് ചെയ്യലുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, അവരതിൽ തന്നെ ഞാൻ ഇടാതെ തന്നെ അവരതിൽ കൂടുന്നിടും.
ഉം.
ഒരുപാട് സന്തോഷം ഉണ്ട് അതിലൊക്കെ.
നിങ്ങൾക്ക് പാട്ട് ഇൻസ്റ്റയിൽ ഇടുമ്പോ തന്നെ അവരെടുത്ത് ഷെയർ ചെയ്യും അല്ലേ?
ഓ,
ഓക്കെ. ഏറ്റവും വലിയ ആഗ്രഹം ഇനി ലൈഫിലേക്ക് ഒരു കാര്യമുണ്ടെങ്കിൽ എന്തായിരിക്കും?
ഫ്യൂച്ചറിൽ ഒരു നല്ല സോങ് ചെയ്യണം എന്നുള്ളൊരു താല്പര്യമുണ്ട് എനിക്ക്.
ഉം.
അതെങ്ങനെയായാലും നോക്കണം.
ഉം.
ഇതുവരെയായിട്ട് ഞാനൊരു പ്ലാന് വന്നിട്ടില്ല, ഇനി എന്തായാലും ചെയ്യണം.
ഉം. ഇപ്പം എന്തായാലും പാട്ട് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഇനി പഠിച്ചു തുടങ്ങുമ്പം ആരെയാണ് ഗുരുവായിട്ട് കാണാൻ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ ചോദിച്ചാൽ അത് അതിലേക്ക് ഇങ്ങോട്ട് ഇതാകുമ്പോഴുള്ളൂ പറയാൻ പറ്റുള്ളൂ. കാരണം ഞാനിപ്പം അങ്ങനെ ഒരു പ്ലാൻ എൻ്റെ മനസ്സിലില്ല. ഇനി എന്തായാലും പ്രോഗ്രാമുകളൊക്കെ കുറയുമ്പോൾ ആ ഒരു ടൈമിൽ നോക്കണം എന്നാണെന്നുള്ള ആഗ്രഹം. ആ ടൈം
പ്രോഗ്രാംസ് കുറയുമ്പോൾ നോക്കണമെന്നുള്ള.
ഒരു ഫ്രീ ആയി നിൽക്കുന്ന ടൈമിൽ നോക്കണം എന്നാഗ്രഹം.
അങ്ങനെയൊക്കെ പറഞ്ഞ കുറെ ആൾക്കാർ നെഗറ്റീവ് പറയും.
ആ, അതുണ്ട്.
പാട്ടാണല്ലോ ഇപ്പം എത്തിച്ചത്.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ ഈ ഒരു വയസ്സിൽ വേണ്ട, കുറച്ചും കൂടി വലുതായിട്ട് നോക്കണം എന്നാണ്.
കുറച്ചും കൂടി വലുതായിട്ട് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാവുന്നതാണ്.
വലുതായിട്ട്. യെസ്.
ഇപ്പം സ്റ്റേജ് ഷോസിനും കാര്യങ്ങൾക്കൊക്കെ പോവാറുണ്ടല്ലോ.
ഓ,
അപ്പം എങ്ങനെയാണ് അവിടുത്തെ പേയ്മെന്റ് ഒക്കെ ചോദിച്ചു വാങ്ങിക്കോ, അതോ അവർ തരുന്നത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ പോരുന്ന ഒരു ടൈപ്പാണോ?
അല്ലല്ല, നമ്മളെ സ്റ്റേജ് പ്രോഗ്രാമിന് വിളിക്കുമ്പോൾ എത്ര പേയ്മെന്റ് എന്നുള്ള ആദ്യമേ ചോദിക്കും അവർ. അപ്പോൾ അവർ വേണ്ടി
അത് കഴിഞ്ഞിട്ട് വാങ്ങിക്കും. ഈ പ്രോഗ്രാംസ് അത് സ്വന്തമായിട്ട് ഏൺ ചെയ്തിട്ട് ആദ്യമായിട്ട് വാങ്ങിച്ച എന്താ?
അങ്ങനെ ചോദിച്ചാൽ കൂടുതൽ ഞാൻ ആദ്യം റെക്കോർഡിങ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അന്നാണ് ആദ്യം ഏൺ ചെയ്തിരുന്നത്.
ഈ റെക്കോർഡിങ്സ് എന്ന് പറഞ്ഞ ആൽബം അങ്ങനെയുള്ള എന്തെങ്കിലും?
ആ, ആൽബം ചെയ്യാം.
ആൽബത്തിലാണോ പാടി തുടങ്ങിയത്?
ആൽബത്തിൽ പാടി തുടങ്ങിയ.
എങ്ങനെയുണ്ടായിരുന്നു റിയാലിറ്റി ഷോ കാര്യങ്ങളൊക്കെ?
റിയാലിറ്റി ഷോ അടിപൊളിയായിരുന്നു. നമുക്ക് കൂടുതൽ ഓർക്കസ്ട്ര കാര്യങ്ങൾ, ഞാൻ ആ ടൈമിൽ ഓർക്കസ്ട്ര ഒന്നും പാടില്ല, കരോക്കെ ചെയ്തിട്ട് പാടുക എന്നല്ലാതെ. അപ്പോൾ അതൊക്കെ പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് റിയാലിറ്റി ഷോനുണ്ട്. എന്താ
അവിടുന്ന് ജഡ്ജസ് തന്ന ഒരു അഡ്വൈസിലെ ലൈഫിലേക്ക് എടുത്ത ഒരു അഡ്വൈസ് ഏതായിരുന്നു?
അങ്ങനെ ചോദിച്ചാൽ സ്റ്റേജ് ഫിയർ ആയിരുന്നു. കാരണം അതൊരു റിയാലിറ്റി ഷോ ആണ്, ടെലികാസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരിതായതുകൊണ്ട് തന്നെ ഒരു പേടി ഉണ്ടായിരുന്നു ആദ്യം. നമ്മൾ ആദ്യമായിട്ട് പോവുകയാണല്ലോ. അപ്പോൾ അവരത്രയും സപ്പോർട്ടായിട്ട് നിൽക്കണുണ്ടപ്പോൾ അതൊക്കെ വലിയൊരു മൂമെൻ്റ് ആയിരുന്നു.
എന്തായാലും ഫ്യൂച്ചറിൽ നല്ല നല്ല സോങ്ങുകൾ വരട്ടെ. ഡബ്സീനെയും വേടനെയൊക്കെ മീറ്റ് ചെയ്യാൻ അവരൊപ്പം പാടാനും സാധിക്കട്ടെ. നമുക്കൊരു അടിപൊളി പാട്ടുകൾ പാടി വൈൻഡപ്പ് ചെയ്യാം.
ഇത് അയ്യങ്കാളിയുടെ നാടാ, അയ്യപ്പന്റെ നാട, പള്ളിക്കൂടം തുടങ്ങിയ ചവറച്ചന്റെ നാട, നങ്ങലിയുടെ നാട, കൊച്ചുണ്ണിയുടെ നാട, പറങ്കിയെ വിറപ്പിച്ച കുഞ്ഞാലിന്റെ ചോരമണ്ണടാ.
Let's go. Upside down ഒരു ദുനിയ, അത് മുങ്ങി നടക്കണ പകയാ, ഇത് കടൽ കടന്നൊരു വിളിയാ, എട Malayali from India. Dubai, Japan, Korea, USA, UK, Malaysia, എന്തിന് ചന്ദ്രനിൽ പോലും ഉണ്ടടാ എട മലയാളി ഫ്രം ഇന്ത്യ.
അടിപൊളി.
ഓ thank you.
Akhil മാരാരാണ്.
ഹലോ.
ആ ഹിഷാമേ പറയടാ.
ആ എന്തൊക്കെയാ, സുഖല്ലേ?
സുഖം സുഖം സുഖം. ഞാൻ ഇവിടെ വാട്സപ്പ് നമ്മുടെ ദുബായിൽ നിന്ന് വിളിച്ചാൽ കിട്ടത്തില്ലല്ലോ. അപ്പൊ ഞാൻ നാട്ടിലെ ഡേറ്റ ഓൺ ആക്കിയിട്ട് ഞാൻ തിരിച്ച് വിളിച്ചതാ. എന്തുകൊണ്ട് സുഖമായിട്ടിരിക്കുന്നു നീ?
ഓ സുഖം സുഖം സുഖം.
ഉം.
കമന്റ്.
ഞാൻ വളരെ കുറച്ച് പേരെ ഇങ്ങനെ അഭിനന്ദിക്കാറുള്ളൂ. അത് നമുക്ക് ഉള്ളിൽ നിന്ന് തോന്നണം, അടിപൊളിയാണെന്ന് തോന്നും.
ഓ thank you thank you thank you.
അപ്പോഴാണ് എന്റെ ഞാൻ വളരെ കുറച്ച് കമന്റ്സും അല്ലെങ്കിൽ ലൈക്ക് റിയാക്ഷൻ ഒക്കെ ചെയ്യുന്ന ഒരാളാണ്.
ആ
പക്ഷെ നിന്റെ ഇത് വീഡിയോ എനിക്ക് കണ്ടപ്പോ എന്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നത് അത് ഭയങ്കര രസമായിരുന്നു.
ആ ആ ഓ ഞാൻ കമന്റ് കണ്ടിരുന്നു, ഒരുപാട് സന്തോഷായി.
നല്ല നല്ല വൈബായിരുന്നു. അതെനിക്ക് തോന്നുന്നുണ്ട് 1 ലക്ഷം ലൈക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല കമന്റിന്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരുപാട് സന്തോഷായി എന്തായാലും.
അഖിലേട്ടൻ ഒരു പാട്ട് പറഞ്ഞാൽ അവൻ പാടിത്തരുമെന്ന്.
അവന്റെ പാട്ടുകൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അതിൽ കേൾക്കാറുണ്ട്. ഞാൻ കമന്റ് ചെയ്തോണ്ട് അവന്റെ വീഡിയോസ് ഒക്കെ എന്റെ അടുത്ത് വരാറുണ്ട്. അവൻ ഇഷ്ടപ്പെട്ട് എനിക്ക് വേണ്ടി പാടണ്ട, നിങ്ങളുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ടും പാടിക്കൂ.
ഓ
ഏതായിരിക്കും ഒരു അഖിലേട്ടന് വേണ്ടിട്ട് ഒരു പാട്ട് പാടി കൊടുക്കാൻ പറഞ്ഞ പാടാ?
ഓക്കെ പാടാ.
ഹൈപ്പിച്ച് പോവും, ഹൈപ്പിച്ച് പോടാ വോയിസ്.
ഞാൻ വേറൊരു പാട്ട് പാടാം.
ഭയങ്കര ആ പാട്ട്.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിന്നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേലക്കം വെറ്റില ചെല്ലത്തിലോ, ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കുഞ്ചി കളിയാടി വളര് വളര്.
Okay.
ഗംഭീരം ഗംഭീരം, മനോഹരമാണ് മനോഹരം. ഞാൻ ജിതിന് ഈ ഇന്റർവ്യൂ ഇറങ്ങുമ്പോ ഇത് കട്ട് ചെയ്ത് സിമി എനിക്ക് അയച്ചതാ.
Oh, thank you.
ഞാൻ എന്റെ ഡയറക്ടർ ജിതിന് അയച്ചു കൊടുക്കാം. ജിതിൻ എന്റെ സുഹൃത്താണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അഖിലേട്ട അയച്ചു തരാം.
Oh, thank you, thank you.
അഖിലേട്ട ഒരു കാര്യം കൂടെ ഉണ്ട്. അവന് ഡബ്സിയുടെ കൂടെയും വേടന്റെ കൂടെയൊക്കെ പാട്ട് പാടണമെന്ന് അല്ലെങ്കിൽ അവരെ മീറ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹം. നമുക്കത് എങ്ങനെയും ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും.
ഡബ്സി തമ്മിൽ കണ്ട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഒരു ഫോൺ കോണ്ടാക്ട് അധികം ഇല്ല. ഞങ്ങൾ ഒരുമിച്ച് ഖത്തറിലൊരു പ്രോഗ്രാമിലുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഡബ്സി ഭയങ്കര കാര്യമായിട്ടൊക്കെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതാണ്.
ആ. ഉം.
അപ്പം ഏതെങ്കിലും രീതി അല്ല, ഇത് 100% അവരൊക്കെ അറിയുന്നുണ്ടാവും. ഇത് ഒപ്പം പാടുക എന്നുള്ളതല്ല, അവരെക്കാളും മികച്ച പാട്ടുകാരനാവട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്.
ഓക്കെ.
അതിപ്പോ അവന്റെ സ്റ്റൈലുണ്ട്, അവന്റെ പാട്ടിനൊരു സ്റ്റൈലുണ്ട്. ആ സ്റ്റൈല് തന്നെ പിടിച്ച് മുന്നോട്ട് പോവുക. 100% അവസരങ്ങളൊക്കെ വരും.
അതെ അതെ അതെ. ഓക്കെ, എന്തായാലും ഞാൻ
അതൊക്കെ അത് ആരെങ്കിലും വിളിക്കും, അത് ഉറപ്പായിട്ടും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും.
അല്ല, നമ്മള് ഡബ്സീനെയൊക്കെ കണക്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഞങ്ങളും ട്രൈ ചെയ്യും. അവന്റെ ആഗ്രഹം നമുക്ക് സാധിച്ചു കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും. അല്ല, അത് 100% ഡബ്സിയൊക്കെ അങ്ങനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന മൈൻഡ് സെറ്റ് ഉള്ള ഒരാളാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഈ വലിപ്പച്ചെറുപ്പം ഇല്ലാത്ത ഒരു പാട്ടുകാരനാണ് ഡബ്സിയൊക്കെ.
ഉം. ഉം.
എല്ലായിടത്തും ഭയങ്കരമായിട്ട് ചേർന്ന് പോകുന്ന ഒരാളാണ്.
ഉം, ഉം.
എനിക്ക് ഡബ്സി ആദ്യമായിട്ട് കണ്ടപ്പോൾ ഭയങ്കര മനസ്സിലായത് അതാണ്. ഇപ്പൊ ഡബ്സി അന്ന് കണ്ടതിനെക്കാട്ടിയൊക്കെ ഡബ്സിയൊക്കെ ഒരുപാട് വളർന്നു.
അതെ അതെ,
കാര്യം ഡബ്സിയുടെ പാട്ട് ലോകം മുഴുവൻ കേട്ടു തുടങ്ങി.
തീർച്ചയായിട്ടും.
കാര്യം ഇതിപ്പോ അവരുടേതായ ഒരു സ്റ്റൈൽ, നമ്മളിപ്പോ പണ്ടത്തെ പരമ്പരാഗത ശൈലിയിലുള്ള സംഗീതം മാറി എല്ലാവർക്കും ഒരു അവരുടേതായ ഒരു ശൈലി, അവരുടേതായ ഒരു കയ്യൊപ്പ് പാട്ടുകളിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഡബ്സിയുടെയും വേടന്റെയൊക്കെ ഒരു മിടുക്ക് എന്ന് പറയുന്നത്. അവർ കാലഘട്ടത്തിന്റെ പാട്ടുകാരാണ്.
അതെ, ഹിഷാമിനും റാപ്പിലൊക്കെ താല്പര്യം ഉണ്ടെന്നാ പറയുന്നത്.
അപ്പം ഇവനും അവൻ ഇവ അല്ല, ഹിഷാമിനും അങ്ങനെ ഒരു സ്റ്റൈലുണ്ട്. അതായത് ഹിഷാമിൻ്റെതാണെന്ന് തോന്നിപ്പിക്കത്തക്ക ഒരു സ്റ്റൈലുണ്ട് പാട്ടില്. അത് തന്നെ ഒരു വലിയ പ്ലസ് ആണ്.
ഉം. ഉം, ഉം.
അതുകൊണ്ട് മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ആശംസകളും. ഓക്കെ.
ഓക്കെ, thank you ചേട്ടാ, ഞാൻ വിളിക്കാം. ഹാപ്പി ആയില്ലേ?
Oh, happy.
നമുക്ക് ഡബ്സീനെ നമ്മൾ കണക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു, വേടനെ ശ്രമിച്ചു, പക്ഷെ അവർ രണ്ടുപേരും ഇപ്പൊ ഇവിടെ ഇല്ല, വിദേശത്താണ്.
ആ.
ഇപ്പൊ ഈ സീസൺ ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ ട്രൈ ചെയ്യുന്നതായിരിക്കും, ഒരിക്കൽ ഞങ്ങൾ മീറ്റ് ചെയ്യിപ്പിച്ചിരിക്കും.
Oh oh, thank you, thank you, thank you.
Okay, thank you.